എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷമുള്ള ദിവസത്തിലാണ്. കാരണം നമുക്കറിയാം, നമ്മൾ വർഷം മുഴുവൻ കൃഷി ചെയ്യുന്നത് വിളവെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് ഈ പുറകിൽ കാണുന്ന റംബൂട്ടാനെല്ലാം വിളവെടുക്കാൻ പോവുകയാണ്. അപ്പോൾ അത് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. നമുക്കറിയാവുന്നതുപോലെ ഇത് കാ പഴുത്തു തുടങ്ങിയപ്പോൾ തന്നെ നെറ്റിട്ട് കവർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അടിയിൽ ലോക്കൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നു. അപ്പോൾ അത് പയ്യെ താഴെ നിന്നുള്ള ആ കെട്ടൊക്കെ വിടിയിച്ച് നമ്മളിനിയിപ്പോൾ അത് തുറന്ന് അതിൽ നിന്ന് നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. എൻ എയ്റ്റീൻ എന്ന് പറയുന്ന വെറൈറ്റിപ്പെട്ട റംബൂട്ടാനാണ്. ഈ ചെടിയുടെ ആദ്യത്തെ ഹാർവെസ്റ്റാണ് ഈ പറമ്പിലെ. ഇത് തേർഡ് ഇയർ ആണ്. ഒക്ടോബറിൽ മൂന്ന് വർഷം കംപ്ലീറ്റ് ആവും. അപ്പോൾ ഈ വർഷമാണ് ഇതിന് ആദ്യമായിട്ട് വിളവെടുക്കുന്നത്. അത് നിങ്ങളൊന്ന് കാണിക്കാൻ പോവാണ്. അപ്പോൾ എല്ലാവരും അടിച്ചു കയറി വാ. ഇതാ നമ്മുടെ റംബുട്ടാൻ ചെടി വല ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുന്നു. ഇതുണ്ട്, ഇതിപ്പോൾ നമ്മൾ വലയൊക്കെ മാറ്റി ഇനി നമ്മളിത് കട്ട് ചെയ്യാൻ പോകണം. കട്ട് ചെയ്യുമ്പോൾ എപ്പോഴും ഒരു പ്രൂണർ യൂസ് ചെയ്യുന്നതാണ് നല്ലത്. അതിങ്ങനെ കട്ട് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു. അപ്പോൾ നമ്മളെപ്പോഴും ഇത് കുറച്ച് കയറ്റി കട്ട് ചെയ്യുവാണെങ്കിൽ നല്ലതാണ്. കാരണം നമുക്ക് ഈ പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും അവിടുന്ന് ബ്രാഞ്ചസ് വരും അടുത്ത വർഷത്തേക്ക്. അപ്പോൾ ഒരല്പം കയറ്റി ഇങ്ങനെ കട്ട് ചെയ്യും. ഇതുണ്ടോ? അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നിട്ട് ഇത് ഓരോന്നും പിന്നീട് സോർട്ട് ചെയ്യും. ഇത് ചില എ ഗ്രേഡ് ബി ഗ്രേഡ് ഉണ്ട്. കാരണം ശരിക്കും പഴുപ്പാകാത്തതൊക്കെ നമ്മൾ ബി ഗ്രേഡ് ആക്കി വിടും, പഴുത്തത് നമ്മൾ എ ഗ്രേഡിൽ തന്നെ വിടും. അപ്പോൾ ഈ കഴിഞ്ഞ വർഷവും ഈ വർഷമൊക്കെ ഉണ്ടായ ഒരു ചലഞ്ച് എന്ന് വെച്ചാൽ നമുക്ക് പണ്ടൊക്കെ ഇത് ഒറ്റയടിക്കായിരുന്നു പഴുത്തുകൊണ്ടിരുന്നത്, നമുക്ക് എളുപ്പമായിരുന്നു. ഇപ്പം നമുക്ക് ഒരു ചെടിയെ തന്നെ പല സമയത്താണ് പൂ കാ പിടിക്കുന്നതും പൂക്കുന്നതും ഒക്കെ. അപ്പം കുറച്ചുകൂടെ ബുദ്ധിമുട്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഓരോന്ന് ഇതേന്ന് പറിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ടൈം കൺസ്യൂമിങ് ആണ്. നമ്മൾ ആവറേജ് നന്നായിട്ട് പഴുത്ത് കഴിയുമ്പം മൊത്തത്തിൽ പറിക്കും. എന്നിട്ട് അതിനകത്ത് ഏതെങ്കിലും ശരിക്കും പഴുപ്പാകത്തുണ്ടെങ്കിൽ അത് മാറ്റി വയ്ക്കും. ഇതുണ്ടോ? എന്നിട്ട് ഈ സാധനം പറ്റുമെങ്കിൽ ഇന്ന് തന്നെ അല്ലെ നാളെ മാർക്കറ്റിലേക്ക് സാധനം കയറിപ്പോവും. ഇത് ശരിക്കും പൊട്ടിച്ച് ഞങ്ങളെ കാണിക്കാം. ഇതാ പൊളിച്ച് കഴിയുമ്പോൾ കണ്ടോ, ശരിക്കും കിട്ടുന്നുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നല്ല തേൻ കിനിയുന്ന എന്നൊക്കെയുള്ള പ്രയോഗങ്ങൾ പറയുന്നത് ഇങ്ങനത്തെ ഫ്രൂട്ടുകൾക്കാണ്. കണ്ടോ, ഫുള്ളായിട്ട് പഴുത്ത് നല്ല മധുരമാണ്. മഴക്കാലമാണെങ്കിലും നല്ല മധുരമാണ്. അതാണ് റംബൂട്ടാൻ്റെ പ്രത്യേകത. അഡിക്ഷനാണ്. കഴിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എന്തോരം വെള്ളം നമുക്ക് കഴിച്ചുകൊണ്ടിരിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു സൈഡിൽ നിന്ന് പറിക്കാൻ തുടങ്ങിയിരിക്കുന്നു. വീണ്ടും കാണാം. Thank you.